Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Media Plus, ദോഹ, ഖത്തർ. അധ്യായം 350. യോഗ ചെയ്‌താൽ പലതുണ്ട് ഗുണം. ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനം. 2014 ഡിസംബർ 11-ന് ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനത്തിലാണ് ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനമായി പ്രഖ്യാപിച്ചത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസമ്മേളനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇക്കാര്യം അവതരിപ്പിച്ചത്. 2015 ജൂൺ 21-നാണ് പ്രഥമ അന്താരാഷ്ട്ര യോഗാ ദിനം ആഘോഷിച്ചത്. 2025-ൽ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ 11-ാമത് ദിനം ലോകമെങ്ങും സമുചിതമായി ആഘോഷിക്കുകയാണ്. മതപരമോ സാംസ്കാരികമോ ആയ പരിമിതികളിൽ തളച്ചിടാതെ സമഗ്രമായ ആരോഗ്യ സംരക്ഷണത്തിന്റെ ക്രിയാത്മക മാർഗമായി യോഗയെ വിലയിരുത്താനും പ്രയോഗവൽക്കരിക്കാനുമാണ് ശ്രദ്ധിക്കേണ്ടത്. ഇന്ത്യയുടെ ഏറ്റവും മഹത്തായ പൈതൃകമാണ് യോഗ. ലോകത്തിന് ഇന്ത്യയുടെ മഹത്തായ സമ്മാനം. ശാരീരികക്ഷേമം പ്രോത്സാഹിപ്പിക്കുകയും ആത്മീയവും ബൗദ്ധികവുമായ ഉണർവ് പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന ഈ മഹത്തായ പാരമ്പര്യം പരിശീലിക്കാനും പ്രോത്സാഹിപ്പിക്കാനും പ്രചരിപ്പിക്കാനും ഈ ദിനം നമുക്ക് പ്രയോജനപ്പെടുത്താം. Yoga for one earth one health എന്നതാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര യോഗാ ദിന പ്രമേയം. യോഗ മനസ്സിനെയും ശരീരത്തെയും ഭൂമിയെയും ബന്ധിപ്പിക്കുന്നു. ഈ വർഷത്തെ Yoga for one earth one health എന്ന പ്രമേയം വ്യക്തിഗത ക്ഷേമത്തിലും ആഗോള സുസ്ഥിരതയിലും അതിന്റെ പങ്ക് എടുത്തുകാണിക്കുന്നു. സന്തുലിതവും പരിസ്ഥിതി ബോധമുള്ളതുമായ ജീവിതത്തിനായി യോഗയെ ദൈനംദിന ശീലമായി സ്വീകരിക്കാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന സന്ദേശമാണിത്. പലതരം ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് ഓരോ വ്യക്തിയും കടന്നുപോകുന്നത്. ശാരീരിക വ്യായാമത്തിന്റെ കുറവും മാനസിക സംഘർഷങ്ങളുടെ ആധിക്യവും നിരവധി ശാരീരിക പ്രശ്നങ്ങൾ, മാനസിക ബുദ്ധിമുട്ടുകൾ എന്നിവയ്ക്കൊക്കെ കാരണമാകുന്നു. ഇത്തരം പ്രശ്നങ്ങളെയെല്ലാം ക്രിയാത്മകമായി മറികടക്കാനും മനുഷ്യരെ കൂടുതൽ ഊർജ്ജസ്വലരായി മാറ്റുവാനും ശരിയായ രീതിയിൽ യോഗ അഭ്യസിക്കുന്നതിലൂടെ സാധിക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായ പ്രവർത്തനങ്ങളെ മികച്ചതാക്കാൻ യോഗയ്ക്ക് കഴിയും. അതുകൊണ്ട് തന്നെ പല രോഗങ്ങളെയും ചെറുക്കാനുള്ള മാർഗം കൂടിയാണ് യോഗ. പല ജീവിതശൈലീ രോഗങ്ങളെയും യോഗയിലൂടെ പ്രതിരോധിക്കാനാകും. പിരിമുറുക്കം കുറയ്ക്കാനും യോഗ ഏറെ ഗുണകരമാണ്. ചുരുക്കത്തിൽ ഒരു വ്യക്തിയുടെ മൊത്തത്തിലുള്ള ശാരീരിക മാനസിക ക്ഷമത ഉറപ്പാക്കാൻ യോഗയ്ക്ക് കഴിയും. മാനസികാരോഗ്യം ശക്തിപ്പെടുത്തുന്നതിന് നിർദ്ദേശിക്കുന്ന മെഡിറ്റേഷൻ യോഗയുമായി അടുത്ത ബന്ധമുള്ളതാണ്. മാനസികമായ നിരവധി ഗുണങ്ങളോടൊപ്പം ശാരീരികമായ അനേകം പ്രയോജനങ്ങളും യോഗ അഭ്യസിക്കുന്നതിലൂടെ നേടാനാകും. ശാരീരിക വ്യായാമങ്ങൾ പതിവായി ചെയ്യാത്തവർക്ക് പോലും ശാരീരിക വഴക്കം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന മികച്ച മാർഗങ്ങളിലൊന്നാണ് യോഗ.
തുടക്കക്കാർക്ക് കുനിയാനും വളയാനുമെല്ലാം നേരിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാമെങ്കിലും പതിവായി ശീലിക്കുന്നത് വഴി ശരീരം വഴക്കമുള്ളതാകും. പേശികൾ ഫ്ലെക്സിബിളാക്കാനും അവയെ ശക്തിപ്പെടുത്താനും യോഗ സഹായിക്കുന്നുണ്ട്. ഏതൊരു വ്യായാമമുറ എന്ന പോലെ തുടക്കത്തിൽ അല്പം ബുദ്ധിമുട്ട് അനുഭവപ്പെടാമെങ്കിലും പതിവാക്കിയാൽ അനായാസമാകും. പല ആസനങ്ങളും പേശികളുടെ ബലം മെച്ചപ്പെടുത്താൻ സഹായകമാണ്. അമിത ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ആസനങ്ങളും യോഗയിലുണ്ട്. മാത്രമല്ല, ഭാരം കൂട്ടാൻ ശ്രമിക്കുന്നവർക്ക് അതിന് സഹായിക്കുന്ന മാർഗങ്ങളും യോഗയിലുണ്ട്. ഉദരസംബന്ധമായ പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം കൂടിയാണ് യോഗ. അസിഡിറ്റി, ഗ്യാസ് തുടങ്ങിയ പ്രശ്നങ്ങൾക്കെല്ലാം യോഗയിൽ പരിഹാരമുണ്ടെന്നത് ശ്രദ്ധേയമാണ്. ഉദാസീനമായ ജീവിതശൈലിയും നീണ്ട മണിക്കൂറുകളിരുന്ന് ജോലി ചെയ്യുന്നതുമൊക്കെ കാരണം ഇന്ന് പല ആളുകളും നേരിടുന്ന പ്രശ്നങ്ങളാണ് നടുവേദന, കഴുത്തുവേദന, കാൽമുട്ടുവേദന എന്നിവയൊക്കെ. ഇവയെയെല്ലാം ഒരു പരിധിവരെ യോഗ കൊണ്ട് പരിഹരിക്കാനാകും. ശരീരത്തിലെ രക്തചംക്രമണം മെച്ചപ്പെടുത്താനും ഹൃദയാരോഗ്യം മികച്ചതാക്കാനും യോഗ സഹായിക്കും. കൂടാതെ ഹൃദയത്തിന്റെ ആരോഗ്യം നശിപ്പിക്കുന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ തുടങ്ങിയ അവസ്ഥകളെ നിയന്ത്രിക്കാനും യോഗയോളം മികച്ച മറ്റൊന്നില്ലെന്നാണ് ഗവേഷകർ കരുതുന്നത്. ശരീരഭംഗി നിലനിർത്താനും യോഗ സഹായകമാണ്. പതിവായി യോഗ ശീലിക്കുന്നത് ചർമ്മത്തിലെ ഭംഗി മെച്ചപ്പെടുത്തുന്നതിനും മുടികൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ തടയുന്നതിനും വളരെ ഗുണകരമാണ്. കൂടാതെ ഉറക്ക പ്രശ്നങ്ങൾ പരിഹരിച്ച് രാത്രി സുഖനിദ്ര പ്രദാനം ചെയ്യാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ഏകാഗ്രത കൂട്ടാനും യോഗയിലെ ശ്വസന വ്യായാമങ്ങൾ പോലുള്ളവ സഹായിക്കും. എല്ലാത്തിനുമുപരി പിരിമുറുക്കം, ഉത്കണ്ഠ തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം ലഘൂകരിച്ച് മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും യോഗ സഹായിക്കും. വിദഗ്ധ മേൽനോട്ടത്തിൽ പ്രായഭേദമന്യേ ആർക്കും ശീലിക്കാവുന്ന യോഗ മനസ്സും ശരീരവും ഒരുപോലെ ആരോഗ്യത്തോടെ നിലനിർത്താൻ സഹായകമെന്നതാണ് അന്താരാഷ്ട്ര യോഗാ ദിനത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത്. യോഗ ഒരു വ്യക്തിയുടെ സമഗ്രമായ വികസനമാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ഘട്ടത്തിലും ശ്രദ്ധയോടെ അനുഷ്ഠിക്കേണ്ട ഒരു വ്യായാമമുറയാണിത്. രാവിലെ യോഗ ചെയ്യുന്നവർ പ്രഭാതകർമ്മങ്ങൾക്ക് ശേഷം ഒഴിഞ്ഞ വയറോടുകൂടിയാണ് യോഗ ആരംഭിക്കേണ്ടത്. ശരീരത്തിന് അനുയോജ്യമായ വസ്ത്രം തിരഞ്ഞെടുക്കുക, ശുദ്ധമായി കിടക്കുന്ന സ്ഥലം കണ്ടെത്തുക എന്നിവ പ്രധാനമാണ്. രാവിലെ 4-നും 7-നും ഇടയിലുള്ള സമയമാണ് യോഗയ്ക്ക് ഏറ്റവും നല്ലതെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഭക്ഷണം കഴിച്ച ഉടനെ ഒരിക്കലും യോഗ ചെയ്യരുത്. അതുപോലെ യോഗ ചെയ്ത ശേഷം കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും കഴിഞ്ഞേ ഭക്ഷണം കഴിക്കാവൂ എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യകരമായ ജീവിതശൈലിയുടെ ഭാഗമായ യോഗയുടെ ഗുണഗണങ്ങൾ തിരിച്ചറിയാനും ജീവിതം തന്നെ മാറ്റിമറിക്കാനും സഹായിക്കുന്ന ഈ രീതിയെ അടുത്തറിയാനും അന്താരാഷ്ട്ര യോഗാ ദിനം സഹായകമാകുമെന്നാശിക്കാം. ആത്മശാന്തിയും ശരീരാരോഗ്യവും നൽകുന്ന ഒരു സമഗ്ര ശാസ്ത്രമെന്ന നിലയിൽ യോഗയെ മനസ്സിലാക്കിയാൽ വ്യക്തിതലത്തിലും സാമൂഹ്യതലത്തിലും യോഗയ്ക്ക് വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിയും. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745555627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.